ഓക്കെ.
അപ്പം ഞാനിപ്പോൾ എന്താ വോയിസ് ഓവർ കൊടുക്കണേന്ന് ചോദിച്ചാൽ സൗണ്ടിൽ പറഞ്ഞാൽ ജസ്ലി കേൾക്കും, ജസ്ലിന് അപ്പുറത്തുണ്ട്. അപ്പം ഇന്ന് ഗൈസ് ജസ്ലിന്റെ birthday ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞാൻ ഓൾക്കൊരു surprise കൊടുക്കാൻ പോവുകയാണ്. ഓളോട് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോയി ഇങ്ങാണ്ടൊരു കേക്കൊക്കെ മുറിച്ച് വരാമെന്നാണ്. പക്ഷേ അതങ്ങനെയല്ല, നല്ലൊരു surprise ഇന്ന് നമ്മൾ ഓളെ ഞെട്ടിച്ച് കൊടുക്കും.
ഗൈസ്, ജസ്ലി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഒരു കേക്ക്, ചെറിയ കേക്ക് മുറിച്ച് തരാം.
Happy birthday to you.
okay. ഒരു ഹായ് ആയിട്ട്.
Hi guys.
അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങളെ ഫ്രണ്ടാണ് പമ്മു. പമ്മുവിനെ അങ്ങ് കൊച്ചിന്ന് ഇറക്കിയതാ.
അങ്ങനെ നമ്മൾ ജസ്ലിനെ കണ്ണൊക്കെ കെട്ടിയിട്ടാ കൊണ്ടുപോകണേ.
ഓൾക്ക് എന്തായാലും അറിയാം എന്തെങ്കിലും ഒരു surprise ഓൾക്ക് ഉണ്ടാവുമെന്ന്. അപ്പം അത് മണം കിട്ടിയത് കൊണ്ട് തന്നെ ഓള് കരുതിക്കണ വേറൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് surprise കൊടുക്കാന്നാണ്. പക്ഷെ ഞാൻ ആ റൂട്ടൊന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മളോളെ കൊണ്ടുപോകണേ. കണ്ണൊക്കെ കെട്ടിയിട്ടാണ് കൊണ്ടുപോകണേ, അല്ലെങ്കിൽ ഓൾക്ക് ഇവിടുത്തെ വഴിയും കാര്യങ്ങളൊക്കെ അറിയും. അങ്ങനെ ഗൈസ് നമ്മൾ നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ചെറിയ surprise മാത്രമേ ഉള്ളൂ. ഈ surprise കൊണ്ട് കഴിഞ്ഞു എന്നായിരുന്നു ജസ്ലിന്റെ പറച്ചിൽ. പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് തുടങ്ങണുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും കണ്ടോളി. പക്ഷെ എന്റെ മനസ്സിൽ വേറെ കുറച്ച് എന്താ സംഗതികളായിരുന്നു. പക്ഷെ അതെന്തോ ചീറ്റിപ്പോയി. മഴ ആയതുകൊണ്ട് ആ സംഭവം ചെയ്യാൻ പറ്റൂല. കുറേ പടക്കങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെള്ളമായതുകൊണ്ടേ ഒക്കെ അലിഞ്ഞു പോയി.
ഇറങ്ങല്ലേ?
ഇറങ്ങലട്ടോ, ഇറങ്ങി ഇറക്കി. ഓൻ വരുന്നുണ്ട്.
ഇറങ്ങി ഇറങ്ങി
ഞാൻ ഫ്ലാഷ് അടിച്ചുതരാം.
കേട്ടോ. എന്റെ കുട്ടീനെ കൊണ്ടോകട്ടി.
ഏതാ സ്ഥ-
ഓക്കെ അല്ലേ?
ഇതിലെ ഇതിലെ നിക്കട്ടോ, ഒരു മിനിറ്റ്.
അതേതാ സ്ഥലം ഗസ് ചെയ്യാത്തതോ?
വേണ്ട, ഗസ്റ്റ് ചെയ്യണ്ട.
പോയിക്കോളി പോയിക്കോളി.
റോഡാ?
ഉം പാടം പാടം.
റോഡല്ലേ?
ആളെ പടക്കം പൊട്ടിച്ചോടാ, ആളെ പടക്കം പൊട്ടിച്ച്.
അല്ല, ഇത് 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 ഇത്. ഏ. സർപ്രൈസ് ആയോ? ഇല്ലേ?
ഒരു
ഉണ്ടായിരുന്നു സർപ്രൈസ്.
അടിപൊളിയായിരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയതുകൊണ്ട് എനിക്ക് ചിരിയൊന്നും വരുന്നില്ല മൊത്തം.
അത് പേടിച്ചില്ലേ?
ആ
ഇജ്ജ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തില് ഇജ്ജ് വേറെ എവിടേക്കാണ് ഞാൻ ഉണ്ടാക്കാന്ന് കരുതി, വേറെ എവിടേക്കാണ് ഉണ്ടാക്കാന്ന് കരുതി എന്റെ മൈൻഡിലേക്ക് അത് കൊടുത്തു.
ആ സ്ഥലം സ്ഥലം ഞാൻ വേറെ എവിടെ
പക്ഷെ നമ്മള് നമ്മളെ കല്യാണം ഉണ്ടാക്കി കൊടുത്തതന്നെ നമ്മളെ birthday. പക്ഷെ ഇനി വരുന്നത് വേറെ birthday ആണ്. അല്ല വേറെ വാ, ബർത്ത്ഡേക്ക് ഇത് മാത്രം മതിയോ?
പിന്നെ ഗൈസ്, അവിടുത്തെ birthday സർപ്രൈസും കാര്യമൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ പോരുന്നത് റിസോർട്ടിൻ്റെ ഉള്ളിലേക്കാണ്. ഇവിടെ ഇവൾക്ക് ഇവിടെ എന്താ ഐഡിയ ഒന്നും അറിയില്ല. നമ്മൾ എന്താ വെറുതെ റിസോർട്ടിൻ്റെ ഉള്ളിൽ കാണാനാണ് പറഞ്ഞു കൊണ്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇവൾക്ക് എന്തോ ഒരു സൂചന കിട്ടിക്കണു, എന്തോ ഉണ്ടെന്ന്. അപ്പോൾ ആ വീഡിയോ ആണിത്, നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ.
കണ്ണാണില്ല ടോർച്ച്.
ബ്രോ ഓക്കെ, എങ്ങനെയുണ്ട്?
മൈക്കൊക്കെ പറഞ്ഞ ഞാൻ വിളിച്ചു പറയാം. ഹലോ ഗൈസ്, ഒരേ ഒരു അനിയനും അതുപോലെ ചെട്ടയുമായ, അല്ല സോറി, മോനുമായ പിന്നെ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ അനിയൻ, പിന്നെ അതുപോലെ എറണ- കോഴിക്കോട്ടിൽ നിന്നും നമ്മുടെ കാക്കമാരുടെ സ്വന്തമായ കാക്കമാരുടെ സ്വന്തമായ
ഓണാണ്, ഓക്കെ ആണോ?
എങ്ങനെയുണ്ട് birthday surprise? ആരാ ആരാ? ഗൈസ്, ഇവിടുത്തെ കുറേ വീഡിയോ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കുറേ സാധനം എടുത്തിട്ടില്ല അല്ലേ? ഞാൻ അതിൻ്റെ ഇതിൽ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു. അവിടേക്ക് ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു birthday? എങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളി. എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കേട്ടോ.
ലൈഫിൽ ഫസ്റ്റ് ടൈം അത്?
എനിക്കാരും surprise ഒന്നും തന്നിട്ടില്ല. ഒരു സാധനം വരെയൊക്കെ തരില്ല. ഞാൻ വിഷയം പോലും. അങ്ങനെ നോക്കുമ്പോ ഇത് ഭയങ്കര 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 ഇതാ.
അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ വളരെ ഭാഗ്യമാണെന്നാണ് പറയുന്നത്. ഓ ഓ ഇവിടെ രസം. അപ്പോൾ ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഗൈസ്, വേറെ കാര്യം, ഞാൻ പറഞ്ഞ ആ സെയിം സാധനം ഇതാ ഈ ഒരു ലൈറ്റ് കണ്ടോ, ഇത് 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 ഇതെനിക്ക് കറക്റ്റ് ഇതേമാതിരി സെറ്റായി തന്നത് വൈറ്റ് ബ്ലൂം ഇവൻറ്റ്സ് ആട്ടോ.
വൈറ്റ് ബ്ലൂ
അതുപോലെ കോണ്ടാക്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് ഇതുപോലെ സെറ്റാക്കി ചെയ്തു തരും ഗൈസ്. അപ്പം നമ്മളെ ഇവൻ്റൊക്കെ സെറ്റാക്കി തന്നവരാട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളതിൽ? എങ്ങനെയുണ്ട്?
അടിപൊളിയായി.
ജസ്ലി പറ, ജസ്ലി പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഏത് ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ഇത് ഇങ്ങനെ ഇത് ഇത്
ഇതോ മുത്തുവിൻ്റെ? ഏതാ മുത്തുവിന്റെ ലൈറ്റ്?
ഇത് മുത്തു, ഇതാണ് മുത്തു.
ഏതാണ് ഫേമസ്? മുത്തുവിന്റെ ഫേമസ് ലൈറ്റ്.
Thank you Muthu.
നിങ്ങളെ പേജ് പറഞ്ഞാണ് White blue മൈമാൻസ്.
White bloom event.
എന്തൊക്കെ ചെയ്യും?
Wedding wedding ചെയ്യും, ഹൽദി ചെയ്യും, മെഹന്തി ചെയ്യും, റംഗോലി ചെയ്യും, പിന്നെ വളയക്കാപ്പ് ചെയ്യും, ക്രാഡിൽ സെറമണി ചെയ്യും, ക്രാഡിൽ സെറമണി ചെയ്യും, മാം ട്യൂബ് ചെയ്യും, എല്ലാം ചെയ്യും.
അപ്പൊ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങളെന്താ ചെയ്യാത്തത്?
മാമോദിസ വരെ ചെയ്യും.
അപ്പൊ നിങ്ങളെന്താ ചെയ്യാത്തത്?
ഏ ഞങ്ങൾ ഡെക്കറേഷനിലെ എല്ലാ വർക്കും ചെയ്യും.
എന്താ ചെയ്യാത്തത്? ഒക്കെ ചെയ്യണ്ടോ?
ഓൾമോസ്റ്റ് എല്ലാം ചെയ്യും.
സമയമുണ്ട്, സമയമുണ്ട് മാം ട്യൂബിക്ക്.
അപ്പൊ ഗൈസ് ഒക്കെ സെറ്റാണ്, സെറ്റല്ലേ?
സെറ്റ് സെറ്റ് മേലെ സെറ്റ്.
അപ്പൊ ഓക്കെ. നിക്ക് അവിടെ നിക്ക്. ആ എന്താ എസ്തെറ്റിക്? അപ്പൊ ഗൈസ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരും ഓക്കെ അല്ലേ? ടാറ്റ.